നമസ്കാരം. പൂനെയിൽ പതിനേഴുകാരൻ ഓടിച്ച porsche കാറിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ പ്രതിയുടെ ജാമ്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് റദ്ദാക്കി. ജാമ്യം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് pune പോലീസ് നൽകിയ റിവ്യൂ ഹർജിയിലാണ് നടപടി. ജൂൺ അഞ്ച് വരെ പ്രതി റീഹാബിലിറ്റേഷൻ ഹോമിൽ കഴിയണം. നേരത്തെ അപകടം നടന്ന് പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ ജാമ്യം നൽകുകയും ഉപന്യാസം എഴുതാൻ വ്യവസ്ഥ വെക്കുകയും ചെയ്തതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് ജൂൺ അഞ്ച് വരെ ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. എന്നാൽ പ്രായപൂർത്തിയായ ഒരാളെ വിചാരണ ചെയ്യണമോ എന്ന കാര്യത്തിൽ ബോർഡ് തീരുമാനമെടുത്തിട്ടില്ല. അതേസമയം പതിനേഴുകാരന്റെ അച്ഛൻ വിശാൽ അഗർവാളിനെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലും വിട്ടു. കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ വിശാൽ അഗർവാളിന് നേരെ ആൾക്കൂട്ടം മഷി എറിഞ്ഞു. പ്രതിക്ക് മദ്യം നൽകിയ ബാർ ഉടമയും മാനേജരെ നേരത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പ്രായപൂർത്തിയായതായി പരിഗണിച്ച് ശിക്ഷ നൽകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിൽ ഇക്കാര്യം പിന്നീട് പരിഗണിക്കുമെന്നും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് വ്യക്തമാക്കി. കാറോടിച്ച പതിനേഴുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചതാണ് വലിയ വിമർശനത്തിന് ഇടയാക്കിയത്. റോഡ് അപകടങ്ങളെ സംബന്ധിച്ച് മുന്നൂറ് വാക്കിൽ കവിയാത്ത ഉപന്യാസം എഴുതുക, പതിനഞ്ച് ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം ഉൾപ്പെടെ മാറ്റാനായി തുടങ്ങിയ ഉപാധികൾ മുന്നോട്ട് വെച്ചാണ് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് കോടതി ജാമ്യം നൽകിയത്. റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് ജാമ്യം നൽകിയത്. എന്നാൽ ഇതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടേകാലോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. പതിനേഴുകാരൻ ഇരുന്നൂറ് കിലോമീറ്ററോളം വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികരായ യുവ എഞ്ചിനീയർമാർ മരിക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ ബിർസിംഗ്പൂർ സ്വദേശി അനീഷ് അവാഡിയ, ജബൽപൂർ സ്വദേശിനി അശ്വിനി കോഷ്ത എന്നിവർക്കായിരുന്നു ദാരുണാന്ത്യമുണ്ടായത്. മദ്യലഹരിയിലായിരുന്നു പ്രതി വാഹനം ഓടിച്ചിരുന്നത്. സംഭവം വിവാദമായതിന് പിന്നാലെ കർശന നടപടിയുമായി maharastra ഗതാഗത കമ്മീഷണർ രംഗത്ത് വന്നു. കാർ ഓടിച്ച പതിനേഴുകാരന് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കിയതായി ഗതാഗത കമ്മീഷണർ വിവേക് ഭീമൻവാർ പറഞ്ഞിരുന്നു. അപകടമുണ്ടാക്കിയ porsche ടേക്കൻ കാറിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ ഫീസ് അടയ്ക്കാത്തതിനാലാണ് രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. വൈദ്യുത വാഹനങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ നികുതി ഇളവുണ്ട്. porsche ടൈഗന്റെ ആകെ രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ്, സ്മാർട്ട് കാർഡ് ആർ സിക്ക് വേണ്ടി ഇരുന്നൂറ് രൂപ, തപാൽ ചാർജായി അൻപത്തിയെട്ട് രൂപ എന്നിവ അടങ്ങുന്നതാണ് ആകെ ഫീസ്. എന്നാൽ ഈ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായി ഉടമ വന്നില്ല എന്നാണ് ആർ ടി ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതേസമയം വാഹനത്തിന് കർണാടകയിൽ നിന്ന് ലഭിച്ച താൽക്കാലിക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആറുമാസം കാലാവധിയുള്ള ഈ സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ലഭിച്ചത്. സെപ്റ്റംബർ വരെയാണ് താൽക്കാലിക സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ബംഗളൂരുവിലുള്ള ഡീലറാണ് കാർ ഇറക്കുമതി ചെയ്ത് കർണാടകയിൽ താൽക്കാലിക രജിസ്ട്രേഷൻ നടത്തി ഉടമയ്ക്ക് കൈമാറിയത്. താൽക്കാലിക രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ആർ ടി ഓഫീസിലേക്കും തിരിച്ചു മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. അതേസമയം അപകടത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. രണ്ട് പബ്ബുകളിലായി തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തി എണ്ണായിരം രൂപയാണ് ഈ പതിനേഴുകാരൻ ചെലവഴിച്ചത്. ശനിയാഴ്ച രാത്രി പത്ത് നാൽപ്പതോടെ കോസി എന്ന ആദ്യ പബ്ബിലും പിന്നീട് പന്ത്രണ്ട് പത്തോടെ ബ്ലോക്ക് മാരിയറ്റ് എന്ന മറ്റൊരു പബ്ബിലുമാണ് പതിനേഴുകാരനും സംഘവും പോയത്. കോസി പബ്ബിലെ ജീവനക്കാർ ഇവർക്ക് മദ്യം നൽകുന്നത് നിർത്തിയതോടെയാണ് അടുത്ത പബ്ബ് തേടി ഇവർ പോയത്. സംഭവത്തിൽ പതിനേഴുകാരന്റെ പിതാവ് വിശാൽ അഗർവാളിനെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയ വിശാലിനെ മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിൽ നിന്ന് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ് ചെയ്തതെന്ന് pune പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാർ പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തവർക്ക് മദ്യം നൽകിയതിനാണ് രണ്ട് ഹോട്ടലുകളിലെ മൂന്ന് ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോസി റെസ്റ്റോറന്റ് ഉടമ Prahlad Bhuta, manager Sachin Khadkar, hotel Black Marriott manager Sandeep Sangle എന്നിവരായിരുന്നു അറസ്റ്റിലായത്.